നമസ്കാരം. American president Donald Trump H1B visa അപേക്ഷാ ഫീസ് $1 ലക്ഷം കുത്തനെ ഉയർത്തിയത് ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. അമേരിക്കൻ തൊഴിലവസരങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ IT കമ്പനികളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഈ നീക്കം പ്രതീക്ഷിച്ചതുപോലെ ഇന്ത്യക്ക് തിരിച്ചടിയാവില്ല എന്ന് മാത്രമല്ല, ട്രംപിന്റെ നയങ്ങൾ സ്വന്തം രാജ്യത്തിന് തന്നെ ദോഷകരമാകുമോ എന്ന ചോദ്യം വ്യാപകമായി ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. വർഷങ്ങളായി H1B വിസകൾ ഏറ്റവും കൂടുതലായി ഉപയോഗിച്ചുകൊണ്ട് ഇരുന്നത് ഇന്ത്യൻ IT ഭീമന്മാരായ ടാറ്റ കൺസൾട്ടൻസി സർവീസും ഇൻഫോസിസ്, വിപ്രോ തുടങ്ങിയ ഭീമന്മാരായ കമ്പനികളായിരുന്നു. കുറഞ്ഞ വേതനത്തിൽ ഇന്ത്യൻ പ്രൊഫഷണലുകളെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയി അമേരിക്കൻ തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുന്നു എന്ന ആരോപണം ഇവർക്കെതിരെ വ്യാപകമായി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ ഫീസ് വർധനവ് ഈ കമ്പനികളുടെ ബിസിനസ് മോഡലിന് കനത്ത പ്രഹരമേൽപ്പിക്കുമെന്നാണ് ട്രംപ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ സമീപകാലത്തെ കണക്കുകൾ ഈ ധാരണ തിരുത്തുന്നതാണ്. 2020 മുതൽ 2025 വരെയുള്ള കാലയളവിൽ ഏറ്റവും കൂടുതൽ H1B വിസകൾ നേടിയ കമ്പനികൾ ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ തുടങ്ങിയ അമേരിക്കൻ ടെക് ഭീമന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഫീസ് വർധനവിന്റെ ഭാരം ഏറ്റവും അധികം വരുന്നത് ഈ അമേരിക്കൻ കമ്പനികൾക്കാണ്. ഇത് ട്രംപിന്റെ നയത്തിന് ഒരു അപ്രതീക്ഷിത തിരിച്ചടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. H1B visa fees വർധന അമേരിക്കൻ കമ്പനികളെ സംബന്ധിച്ച് ഒരു വലിയ സാമ്പത്തിക ബാധ്യതയാണ്. ഇത് കമ്പനികളുടെ വികസനത്തെയും സാങ്കേതിക മുന്നേറ്റത്തെയും ദോഷകരമായി ബാധിക്കും. പുതിയ നിയമം കാരണം ചെറുകിട ഇടത്തര കമ്പനികൾക്ക് വിദേശ പ്രതിഭകളെ നിയമിക്കുന്നത് അസാധ്യമാകും. ഇത് അമേരിക്കൻ ടെക് മേഖലയുടെ മത്സരക്ഷമത കുറയ്ക്കാൻ ഒരു പ്രധാന ഇടയായി മാറും. H1B വിസകൾക്ക് നിയന്ത്രണം വരുന്നത് ഇന്ത്യക്ക് ദോഷമാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാമെങ്കിലും വിദഗ്ധർ പറയുന്നത് ഇത് ഇന്ത്യക്കൊരു പുതിയ അവസരമാണെന്നാണ്. അതായത് ഇതിൽ പ്രധാനം മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തേത്, ബ്രെയിൻ ഡ്രെയിൻ കുറയും. വർഷങ്ങളായി ഇന്ത്യയുടെ മികച്ച പ്രതിഭകൾ അമേരിക്കയിലേക്ക് കുടിയേറുന്ന ബ്രെയിൻ ഡ്രെയിൻ എന്ന പ്രതിഭാസം കുറയും. ആഭ്യന്തര സാങ്കേതിക മേഖലയുടെ ഒരു വളർച്ച ഇതിൽ മുതൽക്കൂട്ടാണ്. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് സ്വന്തം രാജ്യത്ത് തന്നെ കൂടുതൽ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര സ്റ്റാർട്ടപ്പ് ടെക് മേഖലയുടെ വളർച്ചയ്ക്ക് വലിയ രീതിയിലൊരാക്കം കൂട്ടും. കൂടാതെ പുതിയ ബിസിനസ് മോഡലുകൾ. ഇന്ത്യൻ IT കമ്പനികൾ അമേരിക്കയിലെ തൊഴിൽ നിയമങ്ങളെ ആശ്രയിക്കാതെ തദ്ദേശീയമായി കൂടുതൽ ജീവനക്കാരെ നിയമിക്കാനോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള സേവനങ്ങൾ വർദ്ധിപ്പിക്കാനോ നിർബന്ധിതരാകും. ട്രംപിന്റെ H1B visa നയം അമേരിക്കയിലെ തന്നെ പല കമ്പനികളെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇത് അമേരിക്കയുടെ സ്വന്തം സാങ്കേതിക മേഖലയ്ക്ക് ദോഷകരമായേക്കാം. അതേസമയം ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഇന്ത്യക്കൊരു അവസരമാണ് നൽകുന്നത്. വിദേശത്തേക്ക് പോകുന്നതിന് പകരം സ്വന്തം രാജ്യത്തെ വളർത്താനുള്ള ഒരു സാധ്യതയാണ് പലരും ഈ നീക്കത്തെ കാണുന്നത്. ചുരുക്കത്തിൽ ഇന്ത്യ ലക്ഷ്യമിട്ട് തൊടുത്തുവിട്ട ഈ അമ്പ് ലക്ഷ്യം തെറ്റി അമേരിക്കയുടെ തന്നെ മർമ്മത്തിൽ കൊള്ളാൻ സാധ്യത ഉണ്ട് എന്നാണ് പുതിയ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.